അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്വഹീഹ് മുസ്ലിം 489-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ അബി സലമ റളിയല്ലാഹു അൻഹു ഖാല, അബു സലമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, സമിഅതു റബീഅത ബിൻ കഅബിൻ റളിയല്ലാഹു അൻഹു യഖൂൽ, റബീഅത്ത് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു ഇപ്രകാരം പറയുന്നതായി ഞാൻ കേട്ടു. ഖാല, അദ്ദേഹം പറഞ്ഞു, കുൻതു അബീതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഒരിക്കൽ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ കഴിഞ്ഞ് കൂടുകയായിരുന്നു. ഫഅതൈതുഹു ബിവളൂഇഹി വഹാജതിഹി, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വുളൂ ചെയ്യാനുള്ള വെള്ളം ഞാൻ കൊണ്ടുവന്ന് കൊടുത്തു. ഫഖാല ലീ, അപ്പോൾ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, സൽ, നീ ചോദിക്കുക, നിനക്ക് എന്താണ് വേണ്ടത് അത് നീ ചോദിക്കുക. ഫഖുൽതു, അപ്പോൾ ഞാൻ അള്ളാഹുവിൻ റസൂലിനോട് ചോദിച്ചു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ താങ്കളുടെ സാമീപ്യം ഞാൻ ചോദിക്കുന്നു. നാളെ സ്വർഗത്തിലും താങ്കളുടെ കൂടെ കഴിയാൻ, താങ്കളുടെ ചാരെ, താങ്കളുടെ ആ ഒരു മഅയ്യത്ത് ആസ്വദിച്ച് കഴിയാനുള്ള സൗഭാഗ്യമാണ് എനിക്ക് വേണ്ടത്. ഖാല, അപ്പം അള്ളാഹുവിൻ റസൂല് പറഞ്ഞു, അവ ഗൈറ ദാലിക്, അതല്ലാത്ത മറ്റു വല്ലതുമുണ്ടോ, വേറെ എന്തെങ്കിലും ചോദിക്കുക എന്ന അർത്ഥത്തിൽ അള്ളാഹുവിൻ റസൂല് അദ്ദേഹത്തോട് പറയാൻ. ഖുൽതു, അപ്പം ഞാൻ പറഞ്ഞു, ഹുവദാക, എനിക്കത് തന്നെ മതി, എനിക്ക് നാളെ സ്വർഗത്തിൽ താങ്കളുടെ കൂടെ കഴിയാനുള്ള സൗഭാഗ്യം തന്നെ മതി. ഖാല, അപ്പം അള്ളാഹുവിൻ റസൂല് അദ്ദേഹത്തോട് പറഞ്ഞു, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, എങ്കിൽ സുജൂദുകൾ അധികരിപ്പിച്ചുകൊണ്ട് താങ്കൾ എന്നെ ആ വിഷയത്തിൽ സഹായിക്കുക. അപ്പം സുജൂദ് വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചാരെ നാളെ സ്വർഗത്തിലും ഉണ്ടാവണം എന്നാഗ്രഹിച്ച തൻ്റെ പ്രിയപ്പെട്ട അനുചരനോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ സുജൂദ് വർദ്ധിപ്പിച്ചുകൊണ്ട് ആ വിഷയത്തിൽ എന്നെ സഹായിക്കണമെന്നാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സുജൂദുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മൾ അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കും, അതുപോലെ സ്വർഗത്തിലെ പദവികളും ഉയരും. സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലൈക ബികസ്റത്തി സുജൂദിലില്ലാ, അള്ളാഹുവിനു വേണ്ടി നിങ്ങൾ ചെയ്യുന്ന സുജൂദുകൾ വർദ്ധിപ്പിക്കുക. ഫഇന്നക ലാ തുസ്ജുദു ലില്ലാഹി സജദതൻ ഇല്ലാ റഫഅക അല്ലാഹു ബിഹാ ദറജ വഹത്ത അൻക ബിഹാ ഖതീഅ. നിങ്ങൾ ഓരോ സുജൂദ് ചെയ്യുമ്പോഴും സ്വർഗത്തിലെ പദവികളിലേക്ക്, ഉയർന്ന പദവികളിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഓരോ പദവികൾ ഇങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അതുപോലെ നിങ്ങളുടെ പാപങ്ങൾ അതുവഴി കൊഴിഞ്ഞു പോകും. അപ്പോൾ സ്വർഗത്തെപ്പറ്റി പറയുമ്പോൾ നമ്മൾ ദറജാത്ത് എന്നാണ് പറയുന്നത്. സ്വർഗത്തിൻ്റെ ഉന്നതിയിലേക്ക് പോകും തോറും അനുഭൂതിയും സന്തോഷവും കൂടിക്കൂടി വരും.
എന്നാൽ നരകത്തെപ്പറ്റി പറയുമ്പോൾ ദർക്ക് എന്നാണ് പറയുക. അതിൻ്റെ താഴ്ഭാഗത്തേക്ക് പോകും തോറുമാണ് വേദനയും വിഷമവും കൂടിക്കൂടി വരിക. അപ്പം സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന ദറജയിലെത്തുന്നയാൾ നമ്മുടെ നേതാവ് മുത്ത ഹബീബ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പം ആ ദറജയിൽ നമുക്കെത്താൻ സാധിക്കില്ലെങ്കിലും നാളെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ആ മഅയ്യത്ത്, ആ സഹവാസം ആസ്വദിച്ച് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ഇരുന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് സംസാരിച്ച് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ഭക്ഷണം കഴിച്ച് അങ്ങനെ കഴിഞ്ഞുകൂടാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മളും ആഗ്രഹിക്കുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുന്നത് സുജൂദുകൾ വർദ്ധിപ്പിക്കണമെന്നാണ്. എങ്ങനെയാണ് നമ്മൾ സുജൂദുകൾ വർദ്ധിപ്പിക്കുക? ഫർള് നമസ്കാരത്തോടൊപ്പം സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മൾ വർദ്ധിപ്പിക്കുക. ഫർള് നമസ്കാരത്തിന് ശേഷമുള്ള റവാത്തിബ് സുന്നത്തുകൾ, അതുപോലെ മസ്ജിദിൽ കയറുമ്പോഴുള്ള തഹിയ്യത്തുൽ മസ്ജിദ്, എപ്പോൾ വുളൂ ചെയ്താലും അതിൻ്റെ 2 റക്അത്ത് സുന്നത്ത്, അതുപോലെ ദുഹാ നമസ്കാരം, രാത്രി നമസ്കാരം, ഇങ്ങനെ സുന്നത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിച്ച് സുജൂദുകൾ വർദ്ധിപ്പിച്ച് അള്ളാഹുലേക്ക് കൂടുതലടുക്കാൻ ഈ പുണ്യ റമദാനിനെയും അതുപോലെ തുടർന്ന് അള്ളാഹു നൽകുന്ന സമയത്തെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അള്ളാഹുലേക്ക് കൂടുതലടുക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.